ഹലോ എവരിവൺ, നമുക്ക് ഇന്ന് ഈ ഡിസൈൻ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഈ neck design ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇന്ന് പുതിയ ഒരു നെക്ക് ഡിസൈനുമായിട്ടാണ് വന്നിരിക്കുന്നത്. കേൾക്കുന്നുണ്ടല്ലേ? ഇന്ന് പുതിയ ഒരു നെക്ക് ഡിസൈനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ കോൺട്രാസ്റ്റായിട്ട് ഏതാ ഏതെങ്കിലും കളറായിട്ട് ചെയ്യുമ്പോഴത്തേക്കാണ് കുറച്ചുകൂടെ ഭംഗിയാവുന്നത്. ഞാൻ ഇതെടുത്തിരിക്കുന്നത് ദേ മൂന്നിഞ്ച് വീതിയാണ്. കണ്ടോ, മൂന്നിഞ്ച് വീതിയിൽ നമ്മുടെ ഈ കഴുത്തിന് വേണ്ടുന്ന ആവശ്യമായിട്ടുള്ള നീളത്തിന് നമുക്ക് ക്രോസായിട്ട് ക്രോസ് പീസാണ് ക്രോസ് പീസിലാണ് നമ്മളിത് എടുക്കാനുള്ളത്. ക്രോസ് പീസിലെടുത്ത് മൂന്നിഞ്ച് തുണി നമ്മൾ ക്രോസ് പീസിലെടുത്തിട്ട് രണ്ടായിട്ട് മടക്കി വെച്ച് നമ്മൾ അയൺ ചെയ്തു. ഓക്കെ, രണ്ടായിട്ട് മടക്കി വെച്ച് അയൺ ചെയ്തു. എന്നിട്ട് അയൺ ചെയ്തു. എന്നിട്ട് ഇത് ശകലം ഇങ്ങനെ കയറ്റി വെച്ചിട്ട് നമ്മുടെ ഈ കഴുത്തിൻ്റെ അതേ അളവിനങ്ങ് അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടങ്ങ് തയ്ക്കണം. തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ഇത് വലിക്കരുത്. വലിക്കാതെ അങ്ങനെ അങ്ങനെ തന്നെ വെച്ച് അതേ ആ നെക്കിൻ്റെ അതേ ഷേപ്പിനങ്ങ് തയ്ക്കുക. ദേ ഇങ്ങനെ തന്നെ വെച്ച് നെക്കിൻ്റെ അതേ ഷേപ്പിന് നമ്മൾ തയ്ക്കുക. തുണി വലിച്ചു കൊടുക്കരുത് കേട്ടോ, ക്രോസ് പീസല്ലേ, ക്രോസ് പീസ് ആയതുകൊണ്ട് വലിച്ചു കൊടുക്കരുത്. ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ എക്സ്ട്രാ പീസ് ഉണ്ടല്ലോ, ഇതിനങ്ങ് വെട്ടിക്കളയുക. ഇതിനെ അങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് നമ്മളിതിൽ ചെയ്യാൻ പോകുന്നത്, ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പുണ്ടല്ലോ, അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇത് വിട്ടിട്ട് നമ്മളൊരു ഒരു ഇഞ്ചോ ഒരു ഒരു ഒന്നോ ഒന്നരയോ ഇഞ്ച് ഗ്യാ ഒന്നേകാൽ ഇഞ്ചോ ഗ്യാപ്പിന് നമ്മളൊരു ഉദ്ദേശത്തിന് നമ്മളിത് ഇവിടെ നിന്നിങ്ങനെ നമ്മളിതിന് ഡിസൈൻ കൊടുക്കുകയാണ്. ഇങ്ങനെ മാർക്ക് ചെയ്ത് നമ്മളിവിടെ നിന്നിങ്ങനെ ഡിസൈൻ കൊടുക്കുകയാണ്. അത് കൊടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സൂചിയിൽ നൂല് എടുത്ത് വെച്ചു. വച്ചിട്ട് നമ്മൾ ഈ ബീഡ്സ് ഉണ്ടല്ലോ, ഈ ബീഡ്സ് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ബീഡ്സ്, ഈ സൈസ് ബീഡ്സാണ് നമ്മൾ ചെയ്യുന്നത്. ഈ സൈസ് ബീഡ്സിൽ ഇത് ഇതും കൂടി വേണം. അപ്പം നമ്മൾ നമുക്കിഷ്ടമുള്ള കളറിൽ ചെയ്യാം. കോൺട്രാസ്റ്റായിട്ട് എടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ ഭംഗി വരുന്നത്.
കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇത് ദേ ഇവിടെ നിന്ന് നമ്മൾ എവിടെ ഇവിടെയല്ലേ നമുക്ക് തയ്ക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിന്നൊരു കാലിഞ്ചോ അര ഇഞ്ചോ ദേ ഇങ്ങനെ ഉള്ളിലോട്ടിങ്ങനെ എടുക്കുക. കണ്ടോ, ഉള്ളിലോട്ടിങ്ങനെ എടുത്തിട്ട് സൂചി ഇങ്ങനെ എടുത്തല്ലോ. എന്നിട്ട് ദേ ഇവിടെ ഉണ്ടല്ലോ, ഇത് ഇത് ഇതുമായിട്ട് ടച്ച് ചെയ്യാണ്ട് ഇവിടെ തന്നെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക സൂചി. ഇങ്ങനെ എടുത്തിട്ടൊന്ന് ഇതേ കണ്ടോ, ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ഒരു ബീഡ്സ് കൊടുക്കുന്നു. ഇവിടെ ഒരു ബീഡ്സ് കൊടുക്കുന്നു. കണ്ടോ, ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കൊടുത്തിട്ട് നമ്മളിവിടെ ഒരു ബീഡ്സ് കൊടുക്കുന്നു. ആ ബീഡ്സ് ഒന്ന് ടൈറ്റ് ചെയ്ത് വയ്ക്കുക. കണ്ടോ, എന്നിട്ട് ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക. കെട്ടിട്ട് കൊടുത്തു. ഇനി അടുത്ത് വേണ്ട, അടുത്തെവിടെയാണ്, അവിടെ അവിടെയും അതുപോലെ അടിയിൽ നിന്ന് എടുക്കുക. അടിയിൽ നിന്ന് എടുത്തിട്ട് ദേ ഇത് ഇപ്പം രണ്ടാമത്തെ സ്റ്റിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഇത് ഇതുമായിട്ട് ടച്ച് ചെയ്യത്തില്ല കേട്ടോ. ഇങ്ങനെയാണ് എടുക്കുന്നത്. ഇതിൻ്റെ കൂടെ എടുത്ത് കണ്ടോ, ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ഒരു സ്കാലപ്പ് പോലൊരു ഷേപ്പ് വരുന്നത് കണ്ടോ. എന്നിട്ട് അടുത്ത ബീഡ് വയ്ക്കുക. എന്നിട്ട് അടുത്തതും അതുപോലെ ചെയ്യുക. അതുപോലെ നെക്ക് ഫുള്ളാണ് ചെയ്യണം. നമുക്ക് ഇതിൻ്റെ നീളം വന്നിട്ട് അവരവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ഇഷ്ടമുള്ള നീളത്തിന് ചെയ്യാം.
കണ്ടോ, ഇങ്ങനെ വരും. മുഴുവൻ തയ്ച്ചിട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ സമയം പോവും. കണ്ടോ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ നമ്മൾ ക്രോസ് പീസിൻ്റെ വീതി മൂന്നിഞ്ച്, കഴുത്തിന് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് നമ്മൾ ക്രോസ് പീസ് എടുക്കുക. എന്നിട്ട് അത് അയൺ ചെയ്തതിന് ശേഷം വലിക്കാണ്ട് ഏത് നെക്കിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ ഗ്യാപ്പ് ഒന്നോ ഒന്നരയോ അതെല്ലാം അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ഈ ഗ്യാപ്പ് കൊടുക്കാം. വീതിയും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ നേരത്തെ നെക്ക് അടിച്ച് മറിക്കുന്നതിന് മുന്നേ അല്ലേ ഇത് ചെയ്തത്. ഇത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നെക്ക് അടിച്ച് മറിക്കുന്നത്. കണ്ടോ, ആ നെക്ക് അടിച്ച് മറിക്കുന്ന വീഡിയോ അത് എടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു കോൾ വന്നതുകൊണ്ട് കട്ടായിപ്പോയി. അപ്പോൾ ഓക്കെ, നെക്ക് സാധാരണ എല്ലാവർക്കും അറിയാമല്ലോ നെക്ക് അടിച്ച് മറിക്കാനൊക്കെ. അപ്പോൾ അതുപോലെ ചെയ്യുക. ചെയ്യുമ്പോഴത്തേക്ക് ഇതേ കണ്ടോ, നല്ലൊരു ലുക്കിൽ വന്നില്ലേ, നല്ലൊരു ഡിസൈനല്ലേ. ഇത് നമുക്ക് ചുരിദാറിലോ ബ്ലൗസിൻ്റെ ബാക്കിലോ കുട്ടികളുടെ ഫ്രോക്കിലോ സ്കർട്ടിൻ്റെ ബ്ലൗസില്ലേ അതിൽ ഒക്കെ ചെയ്യാം ഇതുപോലത്തെ ഡിസൈൻ. ഓക്കെ, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. Thank you, thank you.